നമസ്തേ. അന്യ സംസ്ഥാനത്തിൽപ്പെട്ട ആളുകൾക്ക് കേരളത്തിലെ വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുമോ? ഇതൊരു ചോദ്യമാണ്, പല ആളുകളും ചോദിക്കുന്നുണ്ട്. ലഭിക്കും. സ്ഥിരമായിട്ട് കഴിഞ്ഞ 3 വർഷക്കാലം, അതായത് 3 വർഷമായി കേരളത്തിൽ സ്ഥിരതാമസമുള്ള ഒരാൾക്ക് ഇതിനു വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള നിബന്ധനകളൊക്കെ അവർ പാലിച്ചിരിക്കണം. അതായത് അവർക്ക് സർക്കാരിൻ്റെ പെൻഷൻ കിട്ടാൻ പാടില്ല, കുടുംബ പെൻഷൻ ഉണ്ടാവാൻ പാടില്ല, വേറെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പെൻഷനുകൾ, സാമൂഹ്യക്ഷേമ പെൻഷനുകളൊന്നും വാങ്ങിക്കുന്ന ഒരാളായിരിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് അവർക്കുള്ള നിബന്ധനകൾ. പിന്നെ ഈ കുടുംബ വാർഷിക വരുമാനം എന്ന് പറഞ്ഞാൽ സാധാരണ നിലയ്ക്ക് മക്കളുടെ, വിവാഹിതരായിട്ടുള്ള മക്കളുടെ വാർഷിക വരുമാനം അതിൽ ഓരോ വരുമാനം അതിൽ പെടുത്തണ്ട എന്നൊക്കെ നിയമമുണ്ടെങ്കിൽ തന്നെ അപേക്ഷിക്കുമ്പോൾ, ഇപ്പോൾ പുതിയതായിട്ട് അപേക്ഷിക്കുമ്പോൾ അത് മക്കളുടെ വരുമാനം കൂടി ചേർത്തിട്ടാണ് കണക്കാക്കുന്നതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ പലർക്കും പ്രശ്നം ഉള്ളതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതിൽ അയോഗ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ അപേക്ഷിക്കാൻ കഴിഞ്ഞാൽ കിട്ടാത്ത ആളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ നാട്ടിലത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ മേടിച്ച ഒരാൾ അത് വാങ്ങിച്ചു കൊണ്ടിരിക്കുക, പിന്നെ അതുമാതിരി കുടുംബ പെൻഷൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പെൻഷൻ മേടിക്കുന്ന ആളായിരിക്കുക, 2000 സ്ക്വയർ ഫീറ്റിൽ അധികം, 2000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ ഉള്ള ടെറസ് വീടുള്ള ഒരാളായിരിക്കുക, 1000 CCയിൽ കൂടുതൽ കപ്പാസിറ്റി ഉള്ള വണ്ടി, അതായത് കാറുള്ള ആൾ, അതിനും അംബാസഡർ കാറിനെതിരെ അംബാസഡറിൻ്റെ കാറ് ബാധകമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അംബാസഡർ കാർ ആർക്കും ഇല്ല, ഉള്ളവർക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാമെന്ന്. ഇത്രയും. പിന്നെ അപേക്ഷകൻ്റെ പേരിൽ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പേരിൽ 2 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പാസ്സാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും അന്യ സംസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ കേരളത്തിൽ 3 വർഷക്കാലമായിട്ട് സ്ഥിരതാമസമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അപേക്ഷിക്കാം. ഈ നിബന്ധനകളൊക്കെ പാലിക്കുകയാണെങ്കിൽ അവർക്ക് പെൻഷൻ വാങ്ങാവുന്നതാണ്. Okay, thank you.